SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ 8ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. മണർകാട് പാമ്പാടി ബസ് റൂട്ടാണ്. 8ാം മൈലിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ മനോഹരമായ ഒറ്റനില വീട്ടിലേക്കുള്ള ദൂരം. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം. ഈ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് കയറുവാൻ വെളിയിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായ സ്ഥല സൗകര്യമുള്ള ഒരു ടെറസാണിത്. ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് വറ്റാത്ത കിണർ വെള്ളം. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുമൊന്ന് നടന്ന് കാണാം. ഇത് വീടിൻ്റെ പുറകുവശത്തെ ഒരു ഷെഡാണ്. ഇനി വീടിൻ്റെ മുൻവശത്തേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. വിശാലമായ മുറ്റവും മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് വിരിച്ചതുമാണ്. 6.5 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. ഈ വീടിന് വലിയൊരു കാർ പോർച്ചുണ്ട്. മനോഹരമായ സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ. ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. അതിൽ ഒന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസ്, ഒന്ന് കോമൺ ബാത്റൂം, തൊട്ടടുത്ത് തന്നെ ഹാൻഡ് വാഷിംഗ് ഏരിയ, മനോഹരമായ കിച്ചൺ, വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ നല്ല സൗകര്യപ്രദമായ ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ചെറിയ ബഡ്ജറ്റിൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ വീട്, ടൗണുമായിട്ട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വീട്, വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത സ്ഥലവും, ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പോലീസ് സ്റ്റേഷൻ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണിത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണാണ് കാണേണ്ടത്. വളരെ വിശാലമായ കിച്ചൺ, പൂർണ്ണമായും കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ, പുകയില്ലാത്ത അടുപ്പ്, അങ്ങനെ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കിച്ചണും വർക്ക് ഏരിയയും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഉടമസ്ഥനും കുടുംബത്തിനും താമസിക്കുവാൻ വേണ്ടി പണിത വീടായതുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് വീട് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്ത ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ മനോഹരമായ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.